ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോമ്പുള്ള ദിവസത്തെ അത്താഴം മുതൽ നോമ്പ് തുറക്കുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇതിലെ kallummakkaya നിറക്കലും അതേപോലെ തന്നെ Iftar ഇനോ അല്ലെങ്കിൽ അല്ലാത്ത പാർട്ടികൾക്കൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കൂൾ ഡ്രിങ്കിൻ്റെ റെസിപ്പി കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ ദാ അന്നത്തെ ദിവസം അത്താഴത്തിന് നമ്മൾ ദോശയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ റെഡിയാക്കിയിട്ടുള്ളതല്ല, തലേന്ന് രാത്രി ഉണ്ടാക്കി കഴിച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല ചൂടോടെ കഴിക്കാനും വേണ്ടിയിട്ട് എല്ലാതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനും വേണ്ടിയിട്ട് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡെല്ലാം ചൂടാക്കി കുട്ടികളെ വിളിച്ച് നമ്മളെല്ലാവരും അത്താഴം കഴിച്ചിട്ടുണ്ട്. നല്ല ചൂട് ദോശയും ചിക്കൻ റോസ്റ്റും കഴിച്ചിട്ടുണ്ട്. പിന്നെ അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പ്രത്യേകമായിട്ടുള്ള ദിക്റില്ലേ, 7 പ്രാവശ്യം ദിക്റ് ചൊല്ലലും 2 റക്അത്ത് സുന്നത്ത് തഹജ്ജുദിൻ്റെ സുന്നത്ത് നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് സുബഹി നിസ്കാരവും ഖുർആൻ ഓതലും ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലെ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് 8:15 വണ്ടി വരും. അപ്പോൾ ദാ മോള് കുളിച്ച് ഫ്രഷായിട്ട് സ്കൂളിലേക്ക് പോകല.
വലൈക്കും അസ്സലാം.
കുട്ടികളെ എക്സാമും അതേപോലെ തന്നെ നോമ്പും ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്ന ചൂടും കുട്ടികളെ സംബന്ധിച്ച് വല്ലാത്തൊരു ടാസ്ക്കാണല്ലേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നേഹക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ കഴിഞ്ഞ നോമ്പ് മുഴുവനായിട്ടും ഓളെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വേഗം തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വെയിൽ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ കുറച്ചൊരു ക്ഷീണം കുറയുന്ന പോലെ തോന്നട്ടാ. അപ്പോൾ ദാ അന്ന് രാവിലെ തന്നെ kallummakkaya കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള അരി കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലെ വെള്ളം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് പുഴുങ്ങലരിയാണ് കേട്ടോ എടുക്കുന്നത്. റേഷൻ പീടികയിൽ നിന്ന് ഇട്ടിട്ടുള്ള അരിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ചോറ് വെക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് പച്ചരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ kallummakkaya ഉണ്ടാക്കുമ്പോൾ അരി കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ആ വെള്ളം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാട് വെട്ടി തിളക്കൊന്നും വേണ്ട. ഒരു തിള വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് എടുത്ത് വെച്ചിട്ടുള്ള അരിയില്ലേ, അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ച വെള്ളത്തിൽ നമ്മൾ kallummakkayക്കുള്ള അരി കുതിർത്തി കഴിഞ്ഞാലില്ലേ, നമ്മൾ kallummakkaya ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തോ ഒരു ചോറ് പോലെ എന്താ പറയുക, ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് kallummakkaya, നെയ്പ്പത്തിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അരി കുതിർക്കാറുള്ളത്. അപ്പോൾ അതാ അങ്ങനെ അതടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്.
ഉള്ളിലേക്ക് വന്ന് അടിക്കലും തുടക്കലും ജനൽ തുറക്കലും പിന്നെ ഇതാ ടേബിൾ തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് തുടക്കാനുണ്ടായിരുന്നില്ലേ, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഞാൻ ഇപ്പോൾ തുടക്കാറുള്ളത്. നോമ്പായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനങ്ങനെ പറ്റൂല കേട്ടോ. പിന്നെ നമ്മളെ ഡൈനിങ് ടേബിളില്ലേ, അത് കംഫർട്ടോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ അങ്ങനത്തെ നല്ല സ്മെല്ലുള്ള ഏതെങ്കിലും ലിക്വിഡ് യൂസ് ആക്കിയിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് തുടക്കുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ വീട് മൊത്തത്തിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ല് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ അടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ റമദാൻ മാസത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്താലും 1-ന് 7 എന്ന രീതിയിൽ പ്രതിഫലം കിട്ടുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്തും സുന്നത്തിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതേപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള ദിക്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ വായ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് എന്തായാലും പടച്ചോൻ അതിനുള്ളതായ പ്രതിഫലം നമുക്ക് തരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അങ്ങനെ ദാ എൻ്റെ രാവിലെയുള്ള പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കഴിയുന്നവരൊക്കെ ളുഹാ നിസ്കാരമില്ലേ, ളുഹാ നിസ്കാരം രണ്ടരക്കകത്ത് സുന്നത്ത് നമ്മൾ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നിസ്കരിക്കാനായിട്ട് നോക്കുക. നമ്മൾ പറ്റാവുന്ന സുന്നത്തുകളൊക്കെ ഈ റമദാൻ മാസത്തിൽ ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാകുമ്പോൾ സുന്നത്തിന് ഫർളിൻ്റെ കൂലി, ഫർളിന് 7 ഇരട്ടി പ്രതിഫലം അങ്ങനെയാണല്ലോ പടച്ചോന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്തും ഇൻഷാ അല്ലാ പടച്ചോൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ കുറച്ച് നേരം ഖുർആൻ ഓതലെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ എൻ്റെ കാര്യമായിട്ടുള്ള പണി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ kallummakkaya ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. ഭയങ്കരമായിട്ടുള്ള കച്ചറയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അതിനുള്ളിലുള്ള ആ ഒരു ചകിരി പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കാനുണ്ട്. അപ്പോൾ ദാ അതൊന്ന് വേഗം തന്നെ ക്ലീനാക്കി എടുക്കട്ടെ. തിന്നാൻ അടിപൊളി ടേസ്റ്റാല്ലേ kallummakkaya. പക്ഷേങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചൊരു പാടാണ്. കുറച്ചൊരു പാട് പെട്ടാലും സാരമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ദാ എൻ്റെ kallummakkayകൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. വിചാരിച്ച പോലത്തെ ആ ഒരു കച്ചറയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞാനിതാ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ kallummakkaya ക്ലീനാക്കിയെടുത്ത ആ ഒരു വെള്ളമില്ലേ, അത് നമ്മളെ ചെടികൾക്കെല്ലാം നല്ല അടിപൊളി വളമാണ്. കറിവേപ്പില, മുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ വളമാണ്. അപ്പോൾ ഞാൻ മീൻ, ഇറച്ചി, ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴുകിക്കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് നേരെ നമ്മളെ ചെടികൾക്കൊക്കെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതാ അങ്ങനെ ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ kallummakkaya നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 4-5 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എത്ര തന്നെ കഴുകിക്കഴിഞ്ഞാലും അതിൻ്റെ അടിഭാഗത്തിങ്ങനെ പൂഴി പോലെ ഉണ്ടാവും. അപ്പോൾ ദാ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ kallummakkayakku വേണ്ടിയിട്ട് അരി കുതിർത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ദാ അതൊന്ന് കഴുകിയെടുക്കാനുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം അരി കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഒരു 4-5 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചിലപ്പോൾ അധികം ആൾക്കാർക്കും ഈ kallummakkaya nirachath ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്ന തന്നെയായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ ഒരേ നാട്ടുകാരാണെങ്കിൽ പോലും ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവില്ലേ ഫുഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഞാനെങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ദാ കുറച്ചധികം ചെറിയ ഉള്ളി തൊലി കളഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ എത്രത്തോളം കൂട്ടാൻ പറ്റുമോ അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ kallummakkaya nirachath ഉണ്ടാവുക. പിന്നെ ദാ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പോട് കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അധികം നല്ല ഫൈനായിട്ട് അരയാതെ നല്ല തരിതരിപ്പോട് കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒറോട്ടിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ഡീറ്റെയിൽ ആയിട്ട് ഒറോട്ടിപ്പൊടി ഉണ്ടാക്കുന്നതൊക്കെ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കണേ. നമ്മൾ ഒറോട്ടിപ്പൊടി kallummakkayakkum നെയ്പ്പത്തിലിനായാലും ഒറോട്ടിക്കായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി അരിപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഈ ഒരു പൊടി 2.5 കപ്പ് പൊടി നമ്മൾ kallummakkaya അരച്ചതിൻ്റെ ആ ഒരു മാവില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കയ്യിൽ ഓയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തടവാതെ തന്നെ ദാ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള മാവായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതേപോലെ പെർഫെക്റ്റായിട്ട് നമ്മൾ kallummakkayinte അരിമാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അപ്പം തന്നെ ആ ഒരു മിക്സിയുടെ ജാറിൽ അതൊന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പാത്രങ്ങളിങ്ങനെ കുന്നുകൂടി കിടക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നന്നേരം ഉണ്ടാകുന്ന പാത്രങ്ങളൊക്കെ വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ദാ കഴുകി വെച്ച നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു kallummakkayയില്ലേ അതൊന്ന് ഇതേപോലെ ഓപ്പൺ ആക്കി എടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാ kallummakkayum ഈ ഒരു രീതിയിൽ ഓപ്പൺ ആക്കി എടുക്കുക. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതും പറയുന്നതും. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് ക്ഷമിച്ചാളാ. പിന്നെ ദാ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതേപോലെ ചകിരി ഉണ്ടാവും കേട്ടോ ചില kallummakkayinte ഉള്ളിലായിട്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മളെ kallummakkaya മൊത്തത്തിൽ ഓപ്പണാക്കി ക്ലീനാക്കി ഒരു അരിപ്പച്ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിറച്ചെടുക്കാം. നമ്മളെ അരിമാവും കല്ലുമ്മക്കായും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിറച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഓരോ കല്ലുമ്മക്കായും ഇതേപോലെ നിറച്ചെടുക്കാം. വൈകുന്നേരങ്ങളിൽ പെട്ടിപ്പീടിയെന്നൊക്കെ നല്ല kallummakkaya നിറച്ചതും ചായയും കുടിക്കാനൊക്കെ നല്ല രസമല്ലേ. പെട്ടിപ്പീടിയെന്ന് പറഞ്ഞാൽ മനസ്സിലായിന, തട്ടുകട കേട്ടാ. നമ്മളിവിടെ പെട്ടിപ്പീടിയെന്നാണ് പറയൽ. തട്ടുകടയിൽ നിന്ന് വൈകുന്നേരം kallummakkaya നിറച്ചതും ചായയൊക്കെ കുടിക്കാൻ നല്ല രസമാണ്. പക്ഷേങ്കിൽ ഒരു പീസിന് 15-20 രൂപ ഒക്കെ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ kallummakkaya നിറച്ചത്. ഉണ്ടാക്കാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. ഇതൊക്കെ വല്ലപ്പോഴും ചെയ്യുന്ന പണിയല്ലേ, എല്ലാ ദിവസവും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ദാ നമ്മളെ kallummakkaya മൊത്തത്തിലൊന്ന് നിറച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ സെറ്റാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച ആ ഒരു വെള്ളമില്ലേ, അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ടേനും. ഇനിയിപ്പോൾ ദാ ആ ഒരു പാത്രം അതിന് മേലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഫ്ലെയിം ഹൈയിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് ദാ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. പാത്രങ്ങൾ കഴുകലും കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കലും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ kallummakkaya ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറി വരട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കൂൾ ഡ്രിങ്ക് ഇല്ലേ, അതൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഒരു 4 പാക്കറ്റ് പാല് ഞാൻ പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എവിടെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു പാത്രത്തിൽ 4 പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഞാൻ ഒരു പാക്കറ്റ് മൊത്തത്തിൽ ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, ഒരു പാക്കറ്റ് മൊത്തത്തിലെടുത്തത്. നിങ്ങൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോൾ മാത്രമേ ഈ ഒരു ഡ്രിങ്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് മധുരം ആവശ്യമുണ്ടോയെന്ന് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് സബ്ജാ സീഡില്ലേ, നമ്മൾ കസ്കസ്, അത് കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അപ്പോഴേക്കിതാ നമ്മളെ സേമിയൊക്കെ വെന്ത് പാലൊക്കെ തിളച്ച് നല്ല സെറ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറി കിട്ടണം. എന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മളെ സേമിയ പാലിൻ്റെ മിക്സ് നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്കസില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് കാഷ്യൂനട്ട്, ബദാം, ഈത്തപ്പഴം ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡേറ്റ്സും നട്ട്സും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ദാ ഇതിലേക്ക് 2 അനാറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 അനാറ് തൊലി കളഞ്ഞ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ആപ്പിള് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടെ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള kallummakkayയില്ലേ, അതിൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ ഇത് മൊത്തത്തിൽ അതൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് ഞാൻ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ, അര ടീസ്പൂണ് എന്താ പറയുക ജിഞ്ചർ ഗാർലിക് പേസ്റ്റില്ലേ, അതും കൂടി ഇട്ട് കുറച്ച് മാത്രം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ നമ്മൾ kallummakkaya ഫ്രൈ ആക്കാന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകമില്ലേ, വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഫ്ലേവർ ആയിരിക്കും നമ്മൾ kallummakkaya പൊരിച്ചതിന് ഉണ്ടാവാൻ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള kallummakkaya ഓരോന്നിട്ട് ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കാം.
മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഒരുപാടങ്ങനെ പൊരിഞ്ഞ് കിട്ടണമെന്ന് ഇല്ല, ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ആയി കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു രീതിക്ക് എല്ലാതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചിലർക്ക് നല്ല ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ ആക്കണ്ടേ, അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഞാൻ ഇപ്പുറത്ത് കുറച്ച് നമ്മളെ എന്താ പറയുക ചിക്കൻ റോളില്ലേ അതും കൂടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു കൂൾ ഡ്രിങ്കില്ലേ അതും കൊണ്ട് ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ ഒന്നിനും കഴിയൂല കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ ഇതാ ഞാൻ kallummakkaya മൊത്തത്തിലൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡ്രിങ്കിലേക്ക് നമ്മൾ കുറച്ചുകൂടെ പണി ബാക്കിയുണ്ടേന്. നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ടുള്ള പാലില്ലേ, അതിലേക്ക് വാനില ഐസ്ക്രീമും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രിങ്കില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പോട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ടേസ്റ്റ് ഉണ്ടാവാൻ. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം ഐസ് ക്യൂബും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോട്ടെ. Iftar പാർട്ടികൾക്കോ അല്ലാത്ത പാർട്ടികൾക്കോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനിയിപ്പോൾ ഇതെങ്ങോട്ടേക്കാണ് കൊണ്ടു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളില്ല കേട്ടോ വീട്ടിൽ. മോള് ഹോസ്റ്റലാണ്, 10ാം ക്ലാസ്സിലായതുകൊണ്ട് അവിടെ സ്കൂളിൽ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ റൂളാണ് ലാസ്റ്റിലത്തെ 3 മാസം ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു സമയങ്ങളിൽ ഹോസ്റ്റലിൽ അവിടെ തന്നെ നിന്ന് പഠിക്കണമെന്നുള്ളത്. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ തിരിച്ച് വരാൻ. അപ്പോൾ മോൾക്കും ഫ്രണ്ട്സിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് കൊണ്ടുപോകുന്നത്. വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെയാണ് പേരൻസിന് കാണാനുള്ള അനുവാദമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും നേഹയൊക്കെ സ്കൂളിൽ പോയി ഇതൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ മിന്നൂനെയും ഫ്രണ്ട്സിനൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് തിരിച്ച് വന്ന് പിന്നെ നമ്മൾ നോമ്പ് തുറക്കേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ നോമ്പ് തുറക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലത്തുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. kallummakkaya ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു ഡ്രിങ്ക്സും ട്രൈ ആക്കി നോക്കുക, അഭിപ്രായമെല്ലാം പറയാം. വീഡിയോ ഇഷ്ടമായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായമെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബൈ.